നമസ്കാരം. ഷെക്കെയ്ന ടെലിവിഷൻ പൂർണ്ണ തോതിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒക്ടോബർ 7-ന് ഒരു വർഷം പൂർത്തിയാവുകയാണ്. പ്രാർത്ഥനയോടും പ്രബോധനങ്ങളോടുമൊപ്പം സമകാലിക പ്രശ്നങ്ങളും ഉയർത്തിക്കാണിച്ചുകൊണ്ട് ഷെക്കെയ്ന ടെലിവിഷൻ നടത്തുന്ന യാത്ര വിജയകരമായി തുടരുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യത്യസ്തങ്ങളും മനസ്സിനെ ആഴത്തിൽ സ്പർശിക്കുന്നതുമായ പ്രോഗ്രാമുകൾ ഷെക്കെയ്ന ടെലിവിഷനിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കി.
റേമ റേമ കർത്താവ് സംസാരിക്കുന്നു. റേമ റേമ കർത്താവ് സംസാരിക്കുന്നു.
പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ബ്രദർ സന്തോഷ് കരുമത്രയുടെ വാക്കുകൾ നിറഞ്ഞൊഴുകുന്ന പ്രോഗ്രാമാണ് റേമ.
എത്ര കുടുംബങ്ങളാണ് ഇന്ന് വളരെ നിരാശയിലും ദുഃഖത്തിലും നൊമ്പരത്തിലും പരസ്പരം പിറുപിറുപ്പിലുമായി തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയെല്ലാം പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാകും.
കാലത്തിൻ്റെ പ്രത്യേകതകൾക്കനുസൃതമായി ഈ തലമുറ ദൈവജനമായി വളരാനുള്ള കർത്താവിൻ്റെ സ്വരമാണ് ഈ പ്രോഗ്രാം. അടയാളങ്ങളിലൂടെ ദൈവവചനം സമൃദ്ധമായി നൽകിക്കൊണ്ട് ദൈവകൃപയാൽ അനുഗ്രഹീതമാണ് റേമയുടെ ഓരോ എപ്പിസോഡുകളും. കാലഘട്ടത്തിൻ്റെ അനിവാര്യതകളെയും ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കേണ്ടതെങ്ങനെയെന്നും റേമയിലൂടെ നാം കണ്ടറിഞ്ഞു. പതിനായിരങ്ങളാണ് പ്രാർത്ഥനാ സഹായങ്ങളുമായി റേമയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തത്സമയം പ്രക്ഷേപണം ചെയ്യുന്ന റേമയിലൂടെ ലോകത്തിലെ സകല ജനതയ്ക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഉയരും. ഈ പ്രോഗ്രാം അനേകരെ രോഗശാന്തിയിലേക്കും സമാധാനത്തിലേക്കും എക്കാലവും നയിച്ചുകൊണ്ടിരിക്കുന്നു. ഷെക്കെയ്ന ടിവിയുടെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച മറ്റൊരു പ്രോഗ്രാം യെസ് ലോർഡ്.
പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടി ഉയർന്ന തൊഴിൽ മേഖലകളിൽ എത്തിച്ചേർന്നിട്ടും ക്രിസ്തുവിനെ പ്രതി അവയെല്ലാം ഉപേക്ഷിച്ച വ്യക്തികൾ യെസ് ലോഡിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതരായി. ആരെയും അമ്പരപ്പിച്ചുകൊണ്ട് പൗരോഹിത്യ ജീവിതത്തിന് മൂല്യം നൽകിയവർ യെസ് ലോഡിലൂടെ കടന്നുവന്നു. ജീവിതം കൊണ്ട് നേർസാക്ഷ്യം നൽകിയവർ ഒത്തുചേർന്നപ്പോൾ യെസ് ലോഡ് എന്ന പ്രോഗ്രാം അതിർവരമ്പുകൾ ഭേദിച്ച് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു. സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ച യെസ് ലോഡിൻ്റെ എപ്പിസോഡുകൾ പ്രേക്ഷക സ്വീകാര്യത വ്യക്തമാക്കുന്നതായിരുന്നു. സമ്പത്തും സുഖലോലുപതയും തള്ളിക്കളഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ ആരെയും പ്രാപ്തരാക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു യെസ് ലോഡ്. പോലീസ് യൂണിഫോം അഴിച്ചുവെച്ച് വൈദികനായ ഫാദർ സെബാസ്റ്റ്യൻ മുട്ടത്തുപാറയും MBBS പഠനം പൂർത്തിയായതിനു ശേഷവും വൈദികനായി തീർന്ന ഫാദർ ദേവ് അഗസ്റ്റിനും പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച യെസ് ലോഡിലെ ചില അധ്യായങ്ങളാണ്.
പക്ഷെ അതിൻ്റെ ഇടയിലും ഈശോയ്ക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒരു സ്വപ്നമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിനോടൊപ്പം സഞ്ചരിക്കുന്നതല്ലേ കുറേയും കൂടി നല്ലത്.
ഞാനൊരു ഗ്രാമപ്രദേശത്താണ് ജനിച്ചു വളർന്നത്. അപ്പോൾ ഇടവകയിലെ വികാരി അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്, ഇടവകയിൽ നിന്ന് അച്ഛന്മാരായിട്ട് പോയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്.
യെസ് ലോഡിൻ്റെ ചുവട് പിടിച്ച് ചോസൺ ബൈ റീസൺ എന്ന പ്രോഗ്രാമും ഷെക്കീനയിലേക്ക് കടന്നുവന്നു. ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ചില തിരഞ്ഞെടുപ്പുകൾക്ക് പിന്നിൽ ശക്തമായ കാരണങ്ങളുമുണ്ട്. സകല സൗഭാഗ്യങ്ങളും വിട്ടെറിഞ്ഞ ദൈവവിളി സ്വീകരിച്ചവർ അതിൻ്റെ യഥാർത്ഥ കാരണം വ്യക്തമാക്കുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. തിരുത്തിനും തിരിച്ചുപോക്കിനും കഴിയാത്ത തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള ഓരോ വ്യക്തികളുടെയും വെളിപ്പെടുത്തലുകൾ പ്രേക്ഷകരുടെ മനസ്സിൽ പുതിയൊരു വെളിച്ചമാണ് പകർന്നത്. മാനസാന്തരങ്ങളും അത്ഭുത രോഗശാന്തി സാക്ഷ്യങ്ങളുമായി പ്രേക്ഷക മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ച പ്രോഗ്രാമാണ് വിവാജേസു. വേറിട്ട അവതരണത്തിലൂടെയും ചിത്രീകരണത്തിലൂടെയും ഷെക്കീന പ്രോഗ്രാമുകളിൽ വ്യത്യസ്തമായിരുന്നു വിവാജേസു.
ഒരൊറ്റ വാക്യം കൊണ്ട് ഞാനവിടെ സറണ്ടർ ചെയ്തു.
ഇറച്ചി ആൽവിൻ, ജോർജ് ജോസഫ്, ലീന പീറ്റർ തുടങ്ങിയവരുടെ ആഴമേറിയ സാക്ഷ്യങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഷെക്കീന ടെലിവിഷനിലൂടെ കണ്ടത്.
1994-ൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു ദിവസം പോലും കുർബാന മുടക്കാതെ സ്വീകരിക്കുവാൻ കർത്താവ് ഈശോ മിശിഹാ എനിക്ക് ആരോഗ്യ ആയുസ്സും തരുന്നു.
വ്യക്തികൾ അവരുടെ യഥാർത്ഥ ജീവിതം ഷെക്കെയ്ന ടിവിയുടെ സ്ക്രീനിലൂടെ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ അത്രമേൽ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞിരുന്നു വിവാജേസു.
ഷെക്കെയ്ന ടെലിവിഷനിലെ പ്രോഗ്രാമുകൾ സ്ഥിരം ടെലിവിഷൻ കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമാക്കാൻ എപ്പോഴും ശ്രമിച്ചിരുന്നു. പ്രേക്ഷകനെ ഹൃദയത്തിൽ സ്പർശിക്കുന്നതും ഹൃദ്യസ്ഥവുമാണ് ഷെക്കെയ്ന ടെലിവിഷനിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പ്രോഗ്രാമുകൾ. ഒരു വർഷം പിന്നിടുമ്പോൾ ഒന്നിനോടൊന്ന് കിടപിടിച്ച് ഓരോ പ്രോഗ്രാമുകളും പ്രേക്ഷകർക്കിടയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞു നിൽക്കുന്ന ഷെക്കെയ്ന ടെലിവിഷനിലെ പ്രോഗ്രാമുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഇൻഫോടൈൽസ്. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവും ഉൾപ്പെടുത്തിയ ഈ പ്രോഗ്രാം ടെലിവിഷനിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സ്വാധീനമുള്ളതാണ്. പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും ടെക്നോളജിയും ഉൾപ്പെടെ എല്ലാ മേഖലകളും ഇൻഫോടൈൽസിലെ വിഷയങ്ങളായി മാറാറുണ്ട്. ശാസ്ത്രലോകവും സമകാലിക സംഭവങ്ങളും അറിവുകളായി ഇൻഫോടൈൽസിലൂടെ പ്രേക്ഷകരിലേക്കെത്തുന്നു.
നേരിട്ട് ദർശിക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന അത്ഭുത ലോകത്തെ മലയിടുക്കുകളിലൂടെയുള്ള ഒരു യാത്ര.
ഗുട്ടൻബർഗ് ബൈബിളിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എപ്പിസോഡുകൾ ഉൾപ്പെടെ നിരവധി ഇൻഫോടൈൽസ് അധ്യായങ്ങൾ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചതാണ്. ചരിത്രത്താളുകളിൽ ഇടം നേടിയ രേഖപ്പെടുത്തലുകളും ഇൻഫോടൈൽസിന്റെ അധ്യായങ്ങളിൽ ഇടം നേടി. ലോകചരിത്രത്തിലെ മറക്കാനാവാത്ത നിമിഷങ്ങൾ ചരിത്രത്തിൽ അത് സംഭവിച്ച തീയതികളിൽ തന്നെ സംപ്രേഷണം ചെയ്യുകയാണ് അന്നീ നാളിൽ എന്ന പ്രോഗ്രാമിലൂടെ. കാലം കയ്യൊപ്പ് ചാർത്തി കാത്തുവെച്ച അവിസ്മരണീയ സംഭവങ്ങൾ ഒന്നൊന്നായി ഈ പ്രോഗ്രാമിലൂടെ അവതരിപ്പിച്ചു. വിജയവും പരാജയവും ദുരന്തമുഖങ്ങളും യുദ്ധവും ഉൾപ്പെടെയുള്ളവ ഈ പ്രോഗ്രാമിലൂടെ ജനങ്ങൾ കണ്ടു. മാനവ സംസ്കൃതിയുടെ സുദീർഘപാതയിലെ നാഴികക്കല്ലുകൾ, അനുപമമായ ആ ചരിത്ര നിമിഷങ്ങൾ ഇന്നും അന്നീ നാളിലൂടെ ഷെക്കീനയുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് പുതിയൊരു അർത്ഥതലം നൽകുന്നതാണ് വാച്ച് ആൻഡ് പ്രേ എന്ന പ്രോഗ്രാം. ലോകമെങ്ങും ക്രൈസ്തവർ നേരിടുന്ന പീഡനങ്ങളും സഭ അനുദിനം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രധാന വിഷയങ്ങളായി വാച്ച് ആൻഡ് പ്രേയിലൂടെ പ്രേക്ഷകരിലേക്കെത്തി. ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്ന സംഭവങ്ങൾ പ്രാർത്ഥനകളായി ഉയർന്നു.
ലോകത്തിനു വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി ഓരോ കുടുംബത്തിലും യാചനകൾ പ്രാർത്ഥനാരൂപത്തിൽ മുഴങ്ങി. കത്തിയെരിയുന്ന മെഴുകുതിരിയുടെ മുമ്പിൽ കണ്ണടച്ചു നിൽക്കുന്ന ഓരോരുത്തർക്കും പ്രാർത്ഥനാ വിഷയങ്ങളായി മാറുകയായിരുന്നു വാച്ച് ആൻഡ് പ്രേ. ലോകരാജ്യങ്ങളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും അവതരിപ്പിക്കുന്ന പ്രോഗ്രാമാണ് his nations. ഓരോ രാജ്യത്തിനും അതിൻ്റേതായ പൈതൃകവും സംസ്കാരവും ചരിത്രവുമുണ്ട്. അവയെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് his nations എന്ന പ്രോഗ്രാം.
18-ാം നൂറ്റാണ്ടിലാണ് അഫ്ഗാനിസ്ഥാൻ ആദ്യമായി ഒരു സ്വതന്ത്ര രൂപം കൈവരിക്കുന്നത്.
പ്രോഗ്രാമിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധ ആവോളം ഈ പ്രോഗ്രാം കരസ്ഥമാക്കിയിട്ടുണ്ട്. പല ഭാഷകൾ, പല വേഷങ്ങൾ, പല ജീവിത രീതികൾ എന്നിങ്ങനെ കൗതുകമുണർത്തുന്നതും അറിഞ്ഞിരിക്കേണ്ടതുമായ വിവരങ്ങളും his nations എന്ന പ്രോഗ്രാമിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു. അത്ഭുതകരമായ ദൈവസൃഷ്ടികളെക്കുറിച്ച് പറയുന്ന പ്രോഗ്രാമാണ് ഹാൻഡ്സ് ഓഫ് ക്രിയേറ്റർ. നമുക്ക് ചുറ്റുമുള്ള കരവിരുതുകൾ സസ്യങ്ങളായും ജീവജാലങ്ങളായും മനുഷ്യനായും ആഴത്തിൽ ചിന്തിക്കുമ്പോൾ എല്ലാം വിസ്മയങ്ങളാണ്. ദൈവത്തിൻ്റെ അന്തമില്ലാത്ത സൃഷ്ടിവിസ്മയങ്ങളുടെ നേർക്കാഴ്ചയാണ് ഹാൻഡ്സ് ഓഫ് ക്രിയേറ്റർ എന്ന പ്രോഗ്രാം. നമ്മുടെ കാഴ്ചകളെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങളെ ദൈവം നമുക്ക് സമ്മാനിച്ചതാണ്. ആ ദൃശ്യവിസ്മയങ്ങൾ ഒന്നൊന്നായി ഹാൻഡ്സ് ഓഫ് ക്രിയേറ്ററിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് എത്തുന്നു.
സമകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രോഗ്രാമുകളും ഷെക്കെയ്ന ടെലിവിഷനിൽ സംപ്രേഷണം ആരംഭിച്ചു. നല്ലൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഷെക്കെയ്ന ടെലിവിഷനിൽ വാർത്താ അധിഷ്ഠിത പ്രോഗ്രാമുകൾ വന്നു. ആശയങ്ങൾ സംവാദങ്ങളായും അറിവുകൾ പ്രശ്നോത്തരികളായും ഷെക്കെയ്ന ടെലിവിഷന്റെ സ്ക്രീനിൽ നിറഞ്ഞു.
ക്രൈസ്തവ സഭാ ലോകത്തിന്റെ പോയവാര വാർത്തകളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ് ചർച്ച് ബീറ്റ്സ്. സഭയും സഭാ നേതാക്കളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഭവ വികാസങ്ങളും ചർച്ച് ബീറ്റ്സിലൂടെ പ്രേക്ഷകരിലേക്കെത്തി. സഭാലോകത്തെ ചെറുചലനങ്ങൾ പോലും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വാർത്താ നേരമാണ് ചർച്ച് ബീറ്റ്സ്. അതോടൊപ്പം തന്നെ ചേർത്ത് നിർത്താവുന്ന ഷെക്കെയ്ന ടെലിവിഷനിലെ മറ്റൊരു പ്രോഗ്രാമാണ് വത്തിക്കാൻ ഡയറി. കത്തോലിക്ക സഭയും പ്രത്യേകിച്ച് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട വാർത്തകളും സഭാലോകത്തെ ചെറുചലനങ്ങളും ഒപ്പിയെടുക്കാൻ വത്തിക്കാൻ ഡയറിയുടെ എപ്പിസോഡുകൾക്ക് കഴിഞ്ഞു. ഷെക്കീനയുടെ മറ്റൊരു മുഖമുദ്ര ഷെക്കീന ബിഗ് ഡിബേറ്റ്. യാഥാർത്ഥ്യങ്ങൾ പുറത്തുകൊണ്ടുവരുവാൻ ഷെക്കീന ഒരുക്കുന്ന ഒരു തുറന്ന വേദിയാണ് ഈ സംവാദം.
ഷെക്കെയ്ന ബിഗ് ഡിബേറ്റ് ചർച്ച ചെയ്യുന്നു, മലയാള സിനിമാ വ്യവസായം ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ടോ?
10ഓളം എപ്പിസോഡുകൾ പിന്നിടുന്ന ഷെക്കീന ബിഗ് ഡിബേറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്ത് വളരെയധികം സ്വാധീനം ഇതിനകം ചെലുത്തിക്കഴിഞ്ഞു. സമൂഹത്തിലെ അടിച്ചമർത്തലുകൾക്കെതിരെ ശബ്ദമുയർത്താൻ ഷെക്കീനയുടെ വജ്രായുധമാണ് ഈ സംവാദം. വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലുപരിയായി പ്രതിവിധികളാണ് ഷെക്കീന ബിഗ് ഡിബേറ്റ് മുന്നോട്ട് വയ്ക്കുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ ഇതിനോടകം തന്നെ ഈ തുറന്ന സംവാദത്തിൽ പങ്കെടുത്തു കഴിഞ്ഞു.
ക്രിസ്തു മതത്തിന്റെ സംഘടനകൾ പോയിട്ട് കൈവെട്ടാനും കാലുവെട്ടാനും പോയോ? പോയില്ലല്ലോ.
ഈ സ്വർണ്ണക്കടത്തിലൂടെ കിട്ടുന്ന പണം എവിടെ പോകുന്നു? തീവ്രവാദത്തിന്.
കേരള രാഷ്ട്രീയത്തിൽ മൂന്നാം മുന്നണിക്ക് സാധ്യതയുണ്ടോ? മരിയ ഷഹബാസിനോടുള്ള അനീതി, മലയാള സിനിമ വ്യവസായത്തിൽ ഹൈജാക്കിംഗ് തുടങ്ങിയ വിഷയങ്ങളിൽ നടത്തിയ സംവാദങ്ങൾ ടെലിവിഷനിലെന്ന പോലെ സോഷ്യൽ മീഡിയകളിലും പ്രാധാന്യം ലഭിച്ചവയായിരുന്നു. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അസത്യങ്ങൾക്കും അസമത്വങ്ങൾക്കുമെതിരെയുള്ള ചൂണ്ടുപലകയായി ഷെക്കീന ബിഗ് ഡിബേറ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഷെക്കീന ടെലിവിഷനിലെ ലൈവ് ക്വിസ് പ്രോഗ്രാമാണ് റൈറ്റ് ആൻസർ. പൊതുവിജ്ഞാനവും സമകാലിക സംഭവങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഈ ക്വിസ് പ്രോഗ്രാമിന് പ്രേക്ഷകർ ഏറെയാണ്. വാട്സപ്പ് വഴി വിജയിയെ കണ്ടെത്തുകയും സമ്മാനം നൽകുകയും ചെയ്യുന്ന ഈ ലൈവ് പ്രോഗ്രാം 12 എപ്പിസോഡുകൾ പിന്നിട്ട് മുന്നേറുകയാണ്. അന്താരാഷ്ട്ര, ദേശീയ, സംസ്ഥാന തലങ്ങളിലെ സമകാലിക സംഭവങ്ങളും വിജ്ഞാനദായകമായ ചോദ്യങ്ങളുമാണ് റൈറ്റ് ആൻസറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വ്യത്യസ്തതകൾ കൊണ്ട് പ്രോഗ്രാമുകൾക്ക് മറ്റൊരു മാനം നൽകിക്കഴിഞ്ഞു ഷെക്കെയ്ന ടെലിവിഷൻ. ഒരു വർഷം പിന്നിടുമ്പോൾ ഷെക്കൈന എന്ന പേര് കുടുംബങ്ങളിൽ വ്യാപരിച്ചു. ഒക്ടോബർ 7 ഷെക്കൈന ടെലിവിഷനെ സംബന്ധിച്ച് കൃതജ്ഞതാ ദിനമാണ്. ശരിയായ പാതയിലൂടെ ഇന്നീ നാൾ വരെ ഷെക്കൈന കുടുംബത്തെ വഴി നടത്തിയ സർവശക്തനായ ദൈവത്തിന് നന്ദി.